ഞാൻ ഇപ്പൊ നിൽക്കുന്ന തിരൂരട്ടാ. തിരൂരിലെ ആദ്യത്തെ ടെക്സ്റ്റൈൽസ് നിങ്ങൾക്ക് അറിയോ ഏതാന്നുള്ളത്? ഇതാ നമ്മുടെ ഏർ, തിരൂരിലെ പി ഗണപതി ചെട്ടിയാരുടെ ടെക്സ്റ്റൈൽസ് ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു വിശദമായിട്ടുള്ള ഒരു വിവരങ്ങളാണ് നമ്മൾ ഇവിടുന്ന് എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ ലിൻചേട്ടനോട് ചോദിക്കാം. ചെട്ടിയാരെ മോനാണ് അപ്പൊ ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ ബാക്കി കാര്യങ്ങൾ ഇതിന്റെ അറിയാം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് പന്ത്രണ്ടിലാണ് ഇത് സ്ഥാപിച്ചെന്നാണ് പറയുന്നത്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് നോക്കാം. നമസ്കാരം. അപ്പോ നമ്മുടെ ഇപ്പോഴത്തെ ഇവിടുത്തെ അല്ലേ ചെട്ടിയല്ലേ?
ആ
അപ്പൊ നമുക്ക് ഇവിടെ നമ്മളൊക്കെ ഇവിടെ ചെറുപ്പത്തിലൊക്കെ ടെക്സ്റ്റൈൽ പർച്ചേസ് ചെയ്യാൻ വരുമ്പോൾ ആദ്യം നമ്മളെ ചെട്ടിയാർ ചെട്ടിയാരെ ഷോപ്പ് എന്നാണ് പറയാറ്. അപ്പോ ഇതിപ്പോ റിനോവേഷൻ ചെയ്തിട്ടുണ്ടോ? അല്ല ഏ,
ആ ഇപ്പൊ ഞങ്ങള് ആ, അത് ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് നമ്മളെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ സ്റ്റാർട്ട് ചെയ്തതാണ്.
ഉം, ഉം, ഉം,
അതായത് ഗണപതി ചെട്ടിയാർ. അദ്ദേഹത്തിന്റെ മകനാണ് കൃഷ്ണൻ ചെട്ടിയാർ.
ഉം, ഉം,
അവരുടെ മ- മകനാണ് വാസുദേവൻ, എൻ്റെ അച്ഛന്. അപ്പൊ ഞാനിപ്പോ നാലാമത്തെ ജനറേഷനാണ്.
ഉം, ഉം, ഉം,
അപ്പൊ ആദ്യം ഇപ്പൊ നമ്മള് നിങ്ങളിപ്പോ വരുമ്പോ പുറത്ത് വണ്ടി നിർത്തിയ സ്ഥലമുണ്ടല്ലോ, അവിടെയുള്ള ഒരു ചെറിയ ബിൽഡിംഗ് ആയിരുന്നു നമ്മളെ ഇത്.
ഉം, ഉം, ഉം,
അപ്പോൾ അതിപ്പോ ഒരു പത്ത് വർഷം മുന്നേ നമ്മൾ പൊളിച്ചു. പിന്നെ പുതിയ ബിൽഡിംഗ് ഉണ്ടാക്കി.
ഉം,
ഇപ്പൊ പണികളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളെ പിന്നെ ആ, എന്താ പറയുക, കൊറോണ ആ, കഴിഞ്ഞ സമയത്താണ് നമ്മൾ ബിൽഡിംഗ് പുതിയത് ഉണ്ടാക്കിയത്. അപ്പോൾ കുറച്ചും കൂടി വർക്കുകളൊക്കെ പെൻഡിങ് ഉണ്ട്. പിന്നെ അങ്ങനെ നമുക്ക് പഴയ കസ്റ്റമേഴ്സും കാര്യങ്ങളൊക്കെ പഴയ കസ്റ്റമേഴ്സൊക്കെ ഉള്ളതിനെ കൊണ്ട് നമ്മൾ കുഴപ്പമില്ലാതെ നീങ്ങുന്നുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ പഴയ സ്റ്റാഫുകളും അങ്ങനെല്ലാം കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആ, പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ഉം. പിന്നെ എത്ര ആയിരത്തി തൊള്ളായിരത്തി
ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് ആ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ സ്റ്റാർട്ട് ചെയ്തത്.
ഉം, ഇതാണ്. ഉം, ആ. പാരമ്പര്യമായിട്ട് അപ്പൊ ഇതിങ്ങനെ അവർ നിലനിർത്തി പോലെ.
ആ അതെ, പിന്നെ ആ അതെ അതെ അങ്ങനെ നിലനിർത്തി പോവാണ്. അപ്പൊ അച്ഛന് ആ, അച്ഛൻ കഴിഞ്ഞപ്പോൾ ഞാനാണ്. അച്ഛനിപ്പോൾ ഒരു എഴുപത്തി രണ്ട് വയസ്സായി. പിന്നെ ഞാനുണ്ട്, അനിയനുണ്ട്, അവനിപ്പോൾ പുറത്തു പോയതാണ്.
ഉം, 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 ഉം.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇപ്പോൾ ഇത് ആ, നോക്കി നടത്തുന്നത്.
നോക്കി നടത്തുന്നല്ലേ?
അച്ഛൻ ദിവസം അച്ഛൻ ദിവസം വരും.
ഉം.
ആ ഇപ്പൊ ഇന്ന് കുറച്ച് എന്തൊക്കെയോ എൻഗേജ്മെന്റ് ഉണ്ടായിട്ട് പോയിരിക്കുകയാണ്.
ആ, ആ, ആ. പിന്നെ നിങ്ങളിപ്പോ ഫുൾ ടൈം ഇവിടെ ഉണ്ടാവും? പുറത്ത് അധികം പുറത്താണല്ലോ ഇപ്പൊ ചാനൽ ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുകയാണല്ലോ ഭാഗമായിട്ട്.
അ- അതതിന്റെ ഒരു ഭാഗമായിട്ട് നടക്കുന്നുണ്ട്.
പിന്നെ നമ്മളെ ബിസിനസ്.
പക്ഷെ ബിസിനസ് ബിസിനസ് ഇല്ലാതെ നമുക്ക് ചാനൽ ഉണ്ടാവില്ലല്ലോ.
അതെ അതെ അത് മെയിനായിട്ട് അതാണ് വേണ്ടത്, നമ്മളെ ജോലി അല്ലേ?
മെയിനായിട്ട് ബിസിനസ്സാണ് ജോലി. പിന്നെ ബിസിനസ് യാത്രകളുടെ കൂടെ നമ്മൾ പോകുമ്പോൾ ആ കൂട്ടത്തിൽ കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കും.
അതെ
അത് നമ്മൾ പുറത്ത് ആൾക്കാർക്ക് കാണാൻ വേണ്ടി നമ്മളൊന്ന് ഒരു ചാനൽ വഴി പുറത്തേക്ക് ഇടുന്നു, അപ്ലോഡ് ചെയ്യും.
അതെ, അപ്ലോഡ് ചെയ്യും.
അങ്ങനെയൊക്കെ ആയിട്ട് പോണ് ഒരു എൻജോയ്മെന്റ്.
ഒരു എൻജോയ്മെന്റ് അത്ര.
അപ്പോൾ ഒരു ഏഹ്, മാനസിക ഉല്ലാസം.
ഉം,
കൂടെ നമുക്ക് ഒരുപാട് എന്താ പറയുക, ഇപ്പൊ നമുക്ക് കസ്റ്റമേഴ്സ് ആണെങ്കിലും ഒരു ദിവസം ഒരു നൂറോ ഇരുന്നൂറോ കസ്റ്റമേഴ്സ് വരുന്ന അവരൊക്കെ നമ്മളെ പേഴ്സണലായിട്ട് അറിയുന്ന ആൾക്കാരാണ്.
അതെ അതെ.
അപ്പോൾ നമ്മൾ ഇതേമാതിരിയൊക്കെ ചെയ്യുമ്പോൾ അവർക്കും താല്പര്യമുള്ള കാര്യങ്ങളാകുമ്പോൾ അവരത് ശ്രദ്ധിക്കും. അങ്ങനെ നല്ല ആ, കാര്യങ്ങൾ ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ഉം. ഈ ഒരു ഒരു ഷോപ്പ് തന്നെ ഉള്ളൂ?
ആ ഞങ്ങൾ പിന്നെ അച്ഛനെ നാല് ബ്രദേഴ്സ് ഉണ്ട്. അവർക്കൊക്കെ കോഴിക്കോടും ആ, മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ കടകളുണ്ട്. ഇതിപ്പോൾ അച്ഛന് മാത്രമായിട്ട് നടത്തുന്നുണ്ട്.
അപ്പൊ പാരമ്പര്യമായിട്ട് ഒന്ന് ഇത് നിലനിർത്തി പോവാണ്, കൊണ്ടുപോവാണ്.
പാരമ്പര്യമായിട്ട് ആ നിലനിർത്തി കൊണ്ടുപോവാണ്. അത് പഴയ പേര് തന്നെ പി ഗണപതി ചെട്ടിയാർ.
അതെ,
ഇപ്പം ഞങ്ങളത് ചെറുതായിട്ടൊന്ന് ഷോർട്ടാക്കിയിട്ട് പി ഗണപതി ചെട്ടിയാർ എന്നുള്ളത് പി ജി സി എന്ന് ചെറുതാക്കി ഷോർട്ടാക്കിയിട്ട് ആ ഒരു ന്യൂ ജനറേഷൻ പേരായിക്കോട്ടെ വെച്ചിട്ട് ഒന്ന് ഒന്ന് മാറ്റി കൊണ്ടുവരികയാണ്.
ചെറുതായി. പിന്നെ ഇവിടെ എല്ലാ ഐറ്റംസുകളും ഉണ്ടല്ലോ അല്ലേ നമുക്ക്?
ആ നമ്മൾ പിന്നെ സാരികൾ, ഹാൻഡ്ലൂം, പിന്നെ shirt, shirt piece, pant piece, മെയിനായിട്ട് റെഗുലർ ആയിട്ടുള്ള ഐറ്റംസ്. പിന്നെ നമ്മൾ റെഡിമെയ്ഡിൽ നമ്മൾ കാര്യമായിട്ട് കുറച്ച് കുട്ടികളെ ഡ്രസ്സുകൾ അങ്ങനെയൊക്കെ തന്നെ ചെയ്യുന്നുള്ളൂ. പിന്നെ നമ്മൾ കാര്യമായിട്ട് നമ്മൾ റെഗുലർ സെയിലുള്ള സാധനങ്ങൾ ബെഡ്ഷീറ്റ്, ലുങ്കി, പിന്നെ സാരി, സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ഡബിൾ മുണ്ട്, ഷർട്ട്, പിന്നെ അങ്ങനെയുള്ള അത് റെഡിമെയ്ഡിൽ നമ്മൾ കുറച്ച് കുറവാണ്, എന്നാലും അത്യാവശ്യമുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ മൊത്തത്തിൽ പഴയ മാതിരി റെഡിമെയ്ഡിൽ വല്ലാണ്ട് കാര്യമായിട്ട് ചെയ്യുന്നില്ല.
ഈ ഷോപ്പ് ആദ്യം അപ്പുറത്തല്ലേ അല്ലേ? എവിടെ? അല്ല ഈ ആ അപ്പൊ റോഡിന്റെ സൗകര്യത്തിന് വണ്ടിയല്ലേ?
അപ്പുറത്തല്ല, നമ്മളിപ്പോൾ നിങ്ങൾ വരുമ്പോൾ വണ്ടി നിർത്തിയല്ലോ, അവിടെയായിരുന്നു പഴയ ബിൽഡിങ്. ആ ആ പിന്നെ ഇത് പിന്നെ പുതിയ പ്രോപ്പർട്ടിയാണ്. ഇത് പിന്നെ പുതിയ ബിൽഡിംഗ് ഉണ്ടാക്കി, പഴയ ബിൽഡിംഗ് പൊളിച്ചു. അപ്പോൾ അവിടെ കുറച്ച് പാർക്കിംഗ് സൗകര്യം കിട്ടി. ഇനി അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഉണ്ട്, അതും കൂടി ഒന്ന് ശരിയാക്കിയിട്ട് ഒന്നും കൂടി ശരിയാക്കണം.
നമ്മളെ തിരൂര് ഒരുപാട് ടെക്സ്റ്റൈൽസിലൊക്കെ വന്നതിന്റെ ഇടയിൽ നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട് അല്ലേ?
ഏയ് നമുക്ക് നമ്മളുടേതായിട്ടുള്ള ബിസിനസ് ബിസിനസ് നടക്കുന്നുണ്ട്, നമുക്ക് ടെൻഷനില്ല.
നമ്മുടെ അതെ, നമ്മുടെ ബിസിനസ് നടക്കുന്നുണ്ട്. അപ്പൊ അതെ, ഉപയോഗിച്ചിട്ട്
ആ നമുക്ക് പിന്നെ വേറെ സ്വന്തം ബിൽഡിംഗ് ആണ്, വാടകേൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ അതെ
പിന്നെ നമുക്ക് കുറച്ച് അധികം സ്റ്റാഫൊന്നുമില്ല, എന്നാലും നമ്മളായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ നടക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
കാര്യങ്ങൾ.
അപ്പം അഡ്ജസ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആ അപ്പോൾ ദൈവം സഹായിച്ചിട്ട് എന്താ പറയുക, നമ്മളെ പഴയ കസ്റ്റമേഴ്സ്, ഇപ്പം നിങ്ങൾ നിങ്ങളെ വലിയപ്പൊക്കെ നമ്മളെ വലിയ കസ്റ്റമേഴ്സ് ആയിരുന്നു.
അതെ, പണ്ടൊക്കെ നമ്മൾ ഇങ്ങോട്ടാണ് ചെട്ടിയാര കട.
അപ്പോൾ ആ അതന്നെ, അപ്പോൾ അപ്പോൾ അതാണ്,
പണ്ട് തിരൂര് ഇതായിരുന്നല്ലോ അന്ന് ഫേമസ്.
അതെ അതെ.
ഏഹ്
അപ്പോൾ അങ്ങനെ കുറേ നമ്മളെ കസ്റ്റമേഴ്സ് ഉള്ളതിനെ കൊണ്ട് നമുക്കിപ്പോൾ ദൈവം സഹായിച്ചിട്ട് കാര്യങ്ങൾ ഭംഗിയായിട്ട് നടന്നു പോകുന്നുണ്ട്.
നമ്മളെ ചെട്ടിയാര കടന്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് അല്ലേ?
അതെ അതെ.
ഏഹ് ഏതായാലും ഉഷാറായി നടക്കട്ടെ.
ആ ആയിക്കോട്ടെ. പിന്നെ ഇപ്പോൾ അടുത്ത വർഷത്തേക്ക് നമ്മൾ നമ്മളിപ്പോൾ എന്തായാലും ഇപ്പോൾ നൂറ്റി പന്ത്രണ്ട് വർഷങ്ങളായി, ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടായി, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായില്ലേ.
ഇരുപത്തിനാലായി, ഇരുപത്തിനാല് കഴിയുന്ന.
അപ്പം ആ അതെ അതെ. അപ്പം നൂറ്റി പന്ത്രണ്ട് വർഷത്തോളമായിട്ട് നമ്മൾ ഇങ്ങനെ നിലനിന്ന് പോകുന്നുണ്ട്. അപ്പം അപ്പോൾ നിങ്ങളെ പോലത്തെ നമ്മളെ എല്ലാ കസ്റ്റമേഴ്സും ഉള്ളത് കൊണ്ടാണ് നമ്മൾ നിലനിന്ന് പോകുന്നത്, അല്ലെങ്കിൽ നമുക്ക് നിലനിൽക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ കാര്യമായിട്ടെന്ന് വെച്ചാൽ നമ്മളെ റെന്റില്ല, പിന്നെ നമ്മളെപ്പോഴും ഒരു റീസണബിൾ റേറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടെൻഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് കസ്റ്റമേഴ്സും പിന്നെ ബുദ്ധിമുട്ടില്ലാതെ നമ്മളെ പർച്ചേസ് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്.
പിന്നെ നല്ല കൈത്തറി മുണ്ടുകളൊക്കെ ഇവിടെ കിട്ടും അല്ലേ?
ഓ കൈത്തറി കൈത്തറി ഞങ്ങളത് മെയിനായിട്ട് അതാണ് ഹാൻഡ്ലൂം ഹാൻഡ്ലൂം അത് കൈത്തറി.
നല്ല നാച്ചുറലായിട്ടുള്ള.
നമ്മളിപ്പോൾ കുത്താമ്പുള്ളി, ബാലരാമപുരം, ചേന്നമംഗലം, അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് അതിനായിട്ട് കുറേ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. ആ അപ്പോൾ അങ്ങനത്തെ അവരുടെ പ്രൊഡക്റ്റുകളൊക്കെ നമ്മൾ സ്ഥിരം വെക്കുന്നുണ്ട്. ഓണം, വിഷു, പെരുന്നാൾ അങ്ങനെയുള്ള സമയം നമുക്ക് എന്താ പറയുക, ഇപ്പം ചെമ്മാട്, അതേമാതിരി മഞ്ചേരി, കോട്ടയ്ക്കൽ, പിന്നെ എന്താ പറയുക പൊന്നാനി, അങ്ങനെ ഏരിയ നിന്നൊക്കെ നമുക്ക് ഈ സാധനങ്ങൾക്ക് ഇപ്പോഴും ആൾക്കാർ ആൾക്കാർ അതിനായിട്ട് ചോദിച്ചു വരും.
ആ ഇത് വരുന്നു ചോദിച്ചു വരും.
അതെ, അത് ഹാൻഡ്ലൂം ഐറ്റംസിന് അങ്ങനെ ഒരു പേര് നമുക്കുണ്ട്. അപ്പോൾ അത് നല്ല ക്വാളിറ്റിയുള്ള സാധനം, നല്ല പിന്നെ ക്വാളിറ്റിയുള്ള സാധനം എപ്പോഴും കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ അച്ഛനായാലും അച്ഛൻ ആ ആ അച്ഛനായാലും അച്ഛനായാലും അച്ഛൻ അച്ഛൻ്റെ അച്ഛൻ ആ അപ്പോൾ അച്ഛനായാലും അച്ഛൻ്റെ അച്ഛനായാലും അവരുടെ അച്ഛനായാലും ഒക്കെ ആ ക്വാളിറ്റി നമ്മളെപ്പോഴും കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല.
കസ്റ്റമർ വീണ്ടും വരണല്ലോ, അതാണ് അതിന്റെ. ഒന്ന് വിറ്റ് നാളെ കൂട്ടി അല്ലല്ലോ, അതെ. അത് മൈൻഡ് ചെയ്യും. അതെ, ഒന്നല്ല
ആ അത് ക്വാളിറ്റി എപ്പോഴും അത് പറഞ്ഞ മാതിരി വിലയല്ല അവിടെ, നമുക്ക് ക്വാളിറ്റി കറക്റ്റായിട്ട് കൊടുക്കണം, അതിനുള്ള പൈസ നമുക്ക് വാങ്ങാം. മറ്റേത് പറഞ്ഞ മാതിരി ക്വാളിറ്റി ഇല്ലാത്ത സാധനം ഏഹ്, നമ്മൾ പൈസ കൂട്ടി കൊടുത്തിട്ട് കാര്യമില്ല.
കാര്യമില്ല.
പക്ഷെ അപ്പോൾ നമുക്ക് ഇതുവരെ ഇപ്പോൾ കസ്റ്റമേഴ്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ അത്രയും ആ, സ്നേഹബന്ധമുള്ള, എന്താ പറയുക, അത്രയും നമ്മൾ അടുത്തറിയുന്ന കസ്റ്റമേഴ്സാണ്. ഓരോരുത്തരും നമ്മളിപ്പോൾ വന്നാൽ നമുക്ക് പേരെടുത്ത് പറയാവുന്ന കസ്റ്റമേഴ്സാണ് നമുക്കിപ്പോഴും ഉള്ളത്. അതായത് ഒരു ദിവസം വന്ന് പിറ്റേ ദിവസം വരാത്ത ആൾക്കാരല്ല. ഏതായാലും നില നിലനിന്ന് പോകുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ തന്നെ ഇപ്പോൾ നമ്മൾ അന്വേഷിച്ച് വന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വല്യപ്പായിട്ട് നമ്മളോടുള്ള ബന്ധം കൊണ്ടാണല്ലോ നമ്മുടെ അന്വേഷിച്ച് വന്നത്.
അതെ, ഉം അതെ.
അപ്പോൾ ഏതായാലും സന്തോഷം.
ഞാൻ കുറെ ഇങ്ങനെ ഈ ഒരു കട ഇങ്ങനെ ഒരു ബ്ലോഗ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
ആയിക്കോട്ടെ, സന്തോഷം.
എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ഓർമ്മ, പഴയ ഇവിടുത്തെ ഡ്രസ്സ് എടുക്കാൻ വന്നിരുന്നേ.
അതെ അതെ, സന്തോഷം. അപ്പോൾ ഏതായാലും നിങ്ങൾ നമ്മുടെ അടുത്തേക്ക് തേടി വന്നതിൽ എനിക്കും സന്തോഷമുണ്ട്.
Okay, thank you.
Okay, കാണാം.
ഓക്കെ.